നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു സ്ത്രീ അവളുടെ പുരുഷനെ അഗാധമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഒരു സ്ത്രീ അവളുടെ പുരുഷനെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളിൽ കാണാൻ സാധിക്കും. ഈ വീഡിയോയിൽ പറയുന്ന ഈ അടയാളങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവളുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു സ്ത്രീ അവളുടെ പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൻ്റെ ആഗ്രഹങ്ങൾ അവളുടെ സ്വന്തം ആഗ്രഹങ്ങളായി അവൾ കാണാൻ തുടങ്ങും എന്നുള്ളതാണ്. അതുപോലെ അവൾ തീരുമാനമെടുക്കുമ്പോഴും നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അവൾ പരിഗണിക്കും. ഒരു സ്ത്രീ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചാൽ അവൾ മുന്നേറാനും വിജയിക്കാനും പ്രോത്സാഹനമായി മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവൻ സന്തോഷവാനാകാൻ അവൾ ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറായിരിക്കും എന്നുള്ളതാണ്. അവൾ സ്വാർത്ഥത താല്പര്യം ഉള്ളതാണെങ്കിൽ, അവളുടെ സ്നേഹം സ്വാർത്ഥമാണെങ്കിൽ നിങ്ങളുടെ വളർച്ചാ സാഹചര്യങ്ങൾ അവൾ ഇല്ലാതാക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അവൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ നിങ്ങൾക്ക് പ്രോത്സാഹനമായി മാറും. നിങ്ങൾക്ക് മുന്നേറുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവൾ ഒരുക്കും എന്നുള്ളതാണ്. ഒരു സ്ത്രീ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അവൾ സജീവ പങ്കാളിയാവും. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ അവൾ അകലം പാലിക്കാതെ അവളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പൂർണ്ണമായും അവൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു ചെയ്തു തരും എന്നുള്ളതാണ്. അത് അവളുടെ സ്നേഹത്തിൻ്റെ തീവ്രതയാണ് കാണിക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമാണ് എങ്കിൽ, അവൾ ആത്മാർത്ഥമായി ആണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്ത് ത്യാഗവും ചെയ്യുവാൻ തയ്യാറാകും. ഒരു ശക്തമായ ബന്ധത്തിന് വേണ്ടത് ഒരേ മനസ്സുള്ള ആ ഒരു സമീപനമാണ് വേണ്ടത്. ഒരേ മനസ്സുള്ളവരുടേത് ആയിരിക്കണം സ്നേഹം, ബന്ധം, അല്ലെങ്കിൽ അത് ദുർബലമായിരിക്കും. ഒരു പുരുഷനെ അവൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എങ്കിൽ അവളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൾ അവൻ്റെ ആഗ്രഹങ്ങളെ മാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവൾ മനസ്സിലാക്കുകയും അതിന് മുൻഗണന നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു സ്ത്രീ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളിൽ ഈ കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവൾ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവൻ്റെ ആഗ്രഹങ്ങൾ അവളുടെ സ്വന്തം ആഗ്രഹങ്ങളായി അവൾ കാണാൻ തുടങ്ങും. അവൾ തീരുമാനമെടുക്കുമ്പോഴും നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അവൾ പരിഗണിക്കും. അവൾ ആത്മാർത്ഥമായാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെങ്കിൽ നല്ല ഒരു ബന്ധത്തിൽ ഇരുവരും മാന്യമായി എതിർവശത്തുള്ളവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവർ നിറവേറ്റുമ്പോൾ അത് ഒരിക്കലും ഒരു നിർബന്ധിത ഒരു പ്രകടനമായി കാണാൻ സാധിക്കില്ല. അത് അവളുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായി കാണാം. അവൾ നിങ്ങളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ പോലും അവൾ ഓർമ്മിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ പഴയ സംഭാഷണങ്ങൾ എന്നിവയെല്ലാം അവൾ സൂക്ഷിച്ചു വയ്ക്കും. അത് നിസ്സാര കാര്യങ്ങളിൽ പോലും അവളെ അതിൽ ശ്രദ്ധ പതിപ്പിച്ച് അവൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതവളുടെ സ്നേഹത്തിൻ്റെ ഉറച്ച തെളിവായി കണക്കാക്കാം. നിങ്ങളെ അവൾ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, ഭാവിയിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അവൾ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെ സഹായിക്കുകയും തനിക്ക് കഴിയുന്ന പോലെ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യുകയും നിങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഒരു സ്ത്രീ നിങ്ങളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവളിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തെയും ബന്ധങ്ങളെയും അവൾ ആദരിക്കുവാൻ തുടങ്ങും. നിങ്ങൾ സ്നേഹിക്കുന്നവരെ അവരും സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ അവളുടെയും താല്പര്യമായി മാറുന്നതിൻ്റെ തെളിവായി നിങ്ങൾക്കത് കണക്കാക്കാം. നിങ്ങളോടവൾക്ക് അഗാധമായ സ്നേഹമുണ്ട്, ആഴത്തിലുള്ള പ്രണയമുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവൾ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ കൂടുതൽ സുന്ദരിയായിരിക്കുവാനും അവൾ കൂടുതൽ മെച്ചപ്പെടുവാനും അവളുടെ ഭാവവും സംസാരവും എല്ലാം മെച്ചപ്പെടുത്തുവാൻ അവൾ പരിശ്രമിക്കും.
അത് നിങ്ങളോട് അവൾക്കുള്ള അഗാധമായ സ്നേഹത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. അവൾ നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവന് മാത്രം അറിയാവുന്ന ഒരു പ്രത്യേക സ്വഭാവം അവൾക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് മറ്റുള്ളവർ പ്രകടിപ്പിക്കാതെ, മറ്റുള്ളവരെ കാണിക്കാതെ അവൾ നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു പ്രത്യേക സ്വഭാവം നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങളോടുള്ള ആഴമുള്ള പ്രണയത്തിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. അവൾ നിങ്ങളെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവനെ അപമാനിക്കുന്നതോ അവനോട് മോശമായി പെരുമാറുന്നതോ അവൾ സഹിക്കുകയില്ല. അവൾക്ക് അത് കാണേണ്ട ഒരു താല്പര്യവും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് നീതി ലഭിക്കുവാനായി, നിങ്ങളുടെ മാന്യത സംരക്ഷിക്കുവാനായി അവൾ എന്തും ചെയ്യുവാൻ തയ്യാറായിരിക്കും എന്നുള്ളതാണ് അവളുടെ സ്നേഹത്തിൻ്റെ മറ്റൊരു തെളിവായി നിങ്ങൾക്ക് അത് കണക്കാക്കാം. അവളുടെ സ്നേഹം ഉറച്ചതാണെങ്കിൽ, അവളുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അവൻ്റെ വിജയങ്ങൾ അവളുടെ സ്വന്തം വിജയങ്ങളായി കാണും എന്നുള്ളതാണ്. സത്യസന്ധമായ ബന്ധങ്ങൾ വിജയത്തെയും പരാജയത്തെയും ഒരേപോലെ അളക്കും. യഥാർത്ഥ സ്നേഹമുള്ളവർ വിജയത്തിൽ സന്തോഷിക്കുകയും പരാജയത്തിൽ പിന്തുണ നൽകുകയും ചെയ്യും. നിങ്ങളുടെ വിജയത്തിൽ അവൾ മതിമറന്ന് ആഹ്ലാദിച്ചാൽ നിങ്ങളെ അവൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണ്. അവൾ നിങ്ങളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവളുടെ സ്നേഹത്തിൽ അനിശ്ചിതത്വമോ സംശയമോ ഉണ്ടായിരിക്കുകയില്ല. യഥാർത്ഥ സ്നേഹം സംശയങ്ങൾക്കിടയില്ലാതിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണോ. ആ ഒരു സ്ത്രീ ഒരു പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള അടയാളങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.